ഷാഫി പറമ്പിലിന്റെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമായി മാറുകയാണ്. കൃത്യമായ ചോദ്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഉറച്ച നിലപാടിനെ കുറിച്ച് ഷാഫി പറമ്പിൽ പറയുമ്പോൾ ഉടൻ പാർലമെന്റ് വിളിച്ചു കൂട്ടേണ്ടി വരും കേന്ദ്രത്തിന് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UPA government India ഭരിക്കുമ്പോൾ ഒരു ഭീകരവാദ ആക്രമണം എവിടെയെങ്കിലും ഉണ്ടായാൽ ഉടനെ രാജ്യപ്രഖ്യാപനവുമായി തെരുവിലിറങ്ങുന്ന കൂട്ടരാണ് BJP. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ മോദിയുടെ പ്രസംഗമൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ അതിർത്തിയും ഈ ഭരണവും എല്ലാം നിങ്ങളുടെ കയ്യിലായിട്ടും എങ്ങനെയാണ് ഭീകരവാദികൾ നുഴഞ്ഞു കയറിയത് എന്ന് മോദി ചോദിക്കുന്നുണ്ട്. പണവും റിസർവ് ബാങ്കും നിങ്ങളുടെ കയ്യിലാണ്, എന്നിട്ടും എങ്ങനെ എങ്ങനെ എന്ന് എണ്ണി എണ്ണി ചോദിച്ച അതേ മോദിക്ക് മുന്നിലേക്ക് തന്നെയാണ് ഇപ്പോൾ വീണ്ടും മറ്റൊരു ഭീകരവാദ ആക്രമണം ഉണ്ടായത്. ഇതെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ട് മോദിയുടെയും BJP ഭരണത്തിന്റെയും ഓരോ പിഴവിനെ പറ്റിയും പറയുകയാണ് ഷാഫി പറമ്പിൽ. എന്തേ ഇങ്ങനെ പറയാൻ പാടില്ലേ എന്നും ഷാഫി ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഷാഫി ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മൂർച്ച ഏറുകയാണ്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അൺകണ്ടീഷണൽ സപ്പോർട്ട് ഈ കാര്യത്തിൽ ഗവൺമെന്റിനും രാജ്യത്തെ ജനങ്ങളുടെ മൊത്തം വികാരത്തിനോടൊപ്പമാണ് കോൺഗ്രസും പ്രതിപക്ഷവും നിന്നത്. ഞങ്ങൾ അതിനകത്ത് പെറ്റി പൊളിറ്റിക്സിലേക്കല്ല ആദ്യം കടന്നത്. ഇപ്പം ഈ UPA ഗവൺമെന്റിന്റെ കാലത്ത് ഒരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ രാജിക്കുള്ള മുറവിളികളാണ്, അപ്പം തന്നെ വീഴ്ചകളുടെ പരമ്പരകൾ ചൂണ്ടിക്കാണിക്കുന്ന പത്രസമ്മേളനങ്ങളാണ്, അപ്പം തന്നെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് പ്രശ്നം ആർമിക്കല്ല, പ്രശ്നം ഡൽഹിയിലാണ് എന്നുൾപ്പെടെയുള്ള വലിയ സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ തുടക്കത്തിന്റെ ദിവസങ്ങൾ അതൊന്നുമല്ല ചെയ്തത്. പൂർണ്ണമായ സപ്പോർട്ടാണ് പ്രഖ്യാപിച്ചത്. അമേരിക്കയിൽ നിന്ന് രാഹുൽ ഗാന്ധി തിരിച്ചു വന്നിട്ട് നേരെ ബീഹാറിലെ ഇലക്ഷൻ റാലിക്കല്ല പോയത്, കശ്മീരിലേക്കാണ് പോയത്. പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ നിന്ന് ആ യാത്ര റദ്ദ് ചെയ്തിട്ട് വന്നിട്ട് നേരെ പോയത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രഖ്യാപിക്കാൻ. അപ്പൊ ഗവൺമെന്റിന്റെ പ്രയോറിറ്റീസിനെ സ്ട്രെയിറ്റ് ആക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ കാര്യത്തിലെ നിലപാട്. പാർലമെന്റ് വിളിച്ചു ചേർക്കാൻ കൊടുത്ത കത്തിൽ തന്നെ പറയുന്നത് അൺവേവറിംഗ് സപ്പോർട്ട്, ഇക്കാര്യത്തിൽ എടുക്കേണ്ട നടപടികൾക്ക് നിലപാടുകൾക്ക് അൺവേവറിംഗ് സപ്പോർട്ടുണ്ട്. പിന്നെ ഫർദർ ചെയ്യേണ്ട കാര്യങ്ങളോ വീഴ്ച വന്നിട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള അനിവാര്യതയല്ലേ? അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വമല്ലേ? അതിൽ നിന്ന് ഒളിച്ചോടേണ്ട കാര്യം എന്താ? സംയുക്ത സഭകൾ വിളിച്ചു ചേർക്കണം, ആളുകൾക്ക് ഈ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്ത് പ്രശ്നപരിഹാര നടപടികളിലേക്ക് കടക്കണം. രാഹുൽ ഗാന്ധി ഇന്നലെയും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിശക്തമായിട്ടുള്ള മെസ്സേജ് കൊടുക്കണം. കാരണം മനുഷ്യന് നിരക്കാത്ത പരിപാടികളാണ്, മനുഷ്യനെന്ന പദത്തിന് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത അത്ര നീചമായ പരിപാടികളാണ് തീവ്രവാദികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആളുകൾ അവര് വിഷം നിറച്ച വെടിയുണ്ടകളോട് അവർ തകർക്കാൻ ശ്രമിച്ചത്, കവരാൻ ശ്രമിച്ചത് ജീവൻ മാത്രമല്ല, ഈ നാടിന്റെ ഐക്യത്തെ കൂടിയാണ്. അതിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവർ പ്രിപ്പയർഡ് ആയിരുന്നു എന്നുള്ള തലത്തിൽ സൂചനകൾ വരുമ്പോൾ, അവർ മുംബൈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടെന്ന് വരുമ്പോൾ, അവിടുത്തെ സെക്യൂരിറ്റി ഇപ്പോൾ ബക്ഷി ഉൾപ്പെടെയുള്ള ആർമിയുടെ പ്രധാനപ്പെട്ട ആളുകൾ അവിടുത്തെ പിന്നെ ഫോഴ്സിന്റെ പിന്നെ പേഴ്സണലിന്റെ എണ്ണം കുറയുന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ പറയുമ്പോൾ, അവിടെ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിലുള്ള ആശങ്കകൾ പറയുമ്പോൾ, അതൊക്കെ ഭാവിയിൽ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നമ്മുടെ ജാഗ്രതയുടെ ഭാഗമായിട്ട് കണക്കാക്കപ്പെടേണ്ടതാണ്. പാർലമെന്റ് സമ്മേളനം ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ പരമോന്നത ബോഡിയാണ്. 543 മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ആ ജനതയെ റെപ്രസെന്റ് ചെയ്ത് വന്ന് ഇത്തരം പിന്നെ അവസ്ഥകളിൽ രാജ്യത്തെ ജനതയ്ക്ക് ഒറ്റക്കെട്ടായിട്ടുള്ള മെസ്സേജ് കൊടുത്ത് ഒരുമിച്ച് രാജ്യം നിന്നതിനെ ഫൈറ്റ് ചെയ്യുന്നുള്ള സന്ദേശം കൊടുക്കാനാണ് പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് വിളിച്ചു ചേർക്കണമെന്ന ആവശ്യത്തിൽ തന്നെ അതും അടിയുറച്ച് നിൽക്കുന്നു. ഇന്നില്ലെങ്കിൽ നാളെ അതും ചെയ്യേണ്ടി വരും.
വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കേണ്ടി വരുന്നു. ഇന്ത്യ മുന്നണി തകർത്ത് ചെയ്യുന്ന കോൺഗ്രസിന്റെ പ്രതികരണങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നില്ല. തൃണമൂൽ കോൺഗ്രസ് എതിർത്തു, ഫറൂഖ് അബ്ദുള്ളയുടെ എടുത്തു പറയുന്നു, മോദിയുടെ തലയില്ലാത്തൊരു ചിത്രമൊക്കെ പങ്കിട്ടു.
അതിനകത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന ഭീകരാക്രമണ സമയത്ത് BJP എടുത്തിരുന്ന രാഷ്ട്രീയ ലൈനും കോൺഗ്രസിന്റെ സമീപനവും വ്യത്യാസമുണ്ട്. കോൺഗ്രസ് ആദ്യം പ്രഖ്യാപിച്ചത് അൺവേവറിംഗ് പിന്തുണയാണ്. കോൺഗ്രസ് ആദ്യം പൊളിറ്റിക്കൽ കമന്റ് അല്ല നടത്തിയത്. ആ പിന്തുണ പ്രഖ്യാപിച്ചിട്ടും സർവകക്ഷി യോഗത്തിൽ നിന്ന് പോലും പ്രധാനമന്ത്രി വിട്ടു നിൽക്കുക. ഇത്ര പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ, രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിളിച്ചു ചേർക്കുമ്പോൾ പ്രധാനമന്ത്രി അവിടെ ഹാജരാവേണ്ടതല്ലേ? അല്ലാതെ നമുക്ക് പറയാൻ പറ്റും നിങ്ങളൊന്ന് കൂടി തീരുമാനിക്കുന്ന ഈ രാജ്യത്തിന്റെ ജനാധിപത്യ ഹെഡല്ലേ അവിടെ ഹാജരാവേണ്ടതല്ല? അത് ചൂണ്ടിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ, കാണിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ കോൺഗ്രസിനുണ്ട്, പ്രതിപക്ഷത്തിനുണ്ട്. ഞങ്ങൾ ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും പറയുന്നുണ്ടല്ലോ. ഇന്നലെ അദ്ദേഹം പറഞ്ഞു എല്ലാ നടപടികൾക്കും പിന്തുണയുണ്ട്, നടപടികൾ വേണം എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾ പറയും.